കൊല്ലം ഓയൂരിൽ 6 വയസ്സുകാരിയെ തട്ടിക്കൊണ്ടുപോയ സംഭവം കേരളത്തിലേറെ ഞെട്ടലുണ്ടാക്കിയ ഒന്നായിരുന്നു. സംഭവത്തിൽ കേസിൽ തുടരന്വേഷണത്തിന് പോലീസ് ഇപ്പോൾ അപേക്ഷ നൽകിയിരിക്കുകയാണ്. വിചാരണ നടപടികൾ ആരംഭിക്കാനിരിക്കെയാണ് പോലീസ് ഇത്തരമൊരു അസാധാരണ നടപടി സ്വീകരിച്ചിരിക്കുന്നത്. ഈ ഘട്ടത്തിൽ പ്രതികരണവുമായി കുട്ടിയുടെ പിതാവ് തന്നെ രംഗത്ത് വന്നു. അദ്ദേഹത്തിന്റെ പ്രതികരണം ഇങ്ങനെയാണ്: പുനരന്വേഷണത്തെക്കുറിച്ച് തനിക്കറിയില്ല. കഴിഞ്ഞ ദിവസം ഒരു മാധ്യമത്തിൽ കുട്ടിയുടെ അച്ഛൻ ഇങ്ങനെ ഒരു പ്രസ്താവന നടത്തിയെന്ന് വാർത്ത വന്നിരുന്നു. എന്നാൽ അങ്ങനെ ഒരു കാര്യം താൻ നടത്തിയിട്ടില്ല. മകന്റെ സ്റ്റേറ്റ്മെന്റാണ് താൻ അതിൽ നടത്തിയത്. മകൻ 4 പേരുണ്ടെന്ന് പറഞ്ഞു. പക്ഷേ മകളാണ് കാറിലുണ്ടായിരുന്നത്. മകൾ 3 പേരുണ്ടെന്ന് പറഞ്ഞു. പിന്നീട് അന്വേഷണ സംഘം അത് അന്വേഷിച്ചപ്പോൾ അത് 3 പേരാണെന്ന് തെളിഞ്ഞു. ആ അന്വേഷണത്തിൽ ഞങ്ങൾ തൃപ്തരാണ്. കേസിന്റെ പുനരന്വേഷണത്തെക്കുറിച്ച് ഞങ്ങൾ എങ്ങും പരാമർശിച്ചിട്ടില്ല. അത്തരത്തിലൊരു വാർത്ത വന്നത് കഴിഞ്ഞ ദിവസം വളച്ചൊടിച്ചതിന്റെ അടിസ്ഥാനത്തിലാകാം. കേസിൽ 4 പ്രതികളുണ്ടെന്ന് തങ്ങളെങ്ങും പറഞ്ഞിട്ടില്ലെന്നും പിതാവ് പറഞ്ഞു. അതേസമയം കൊല്ലം റൂറൽ ജില്ലാ ക്രൈംബ്രാഞ്ച് മേധാവിയുടെ അപേക്ഷ കോടതി നാളെ പരിഗണിക്കും. കഴിഞ്ഞ വർഷം നവംബർ 27-നാണ് ഓയൂരിൽ നിന്ന് 6 വയസ്സുകാരിയെ തട്ടിക്കൊണ്ടുപോയത്. സഹോദരനോടൊപ്പം നടന്നു വരുന്ന വഴിയിൽ കുട്ടിയെ വാഹനത്തിലെത്തിയ സംഘം തട്ടിക്കൊണ്ടുപോവുകയായിരുന്നു. ഒരു ദിവസത്തിന് ശേഷമാണ് കൊല്ലം ആശ്രമ മൈതാനത്തിൽ ഉപേക്ഷിച്ച നിലയിൽ കുട്ടിയെ കണ്ടെത്തിയത്. കേസിൽ ചാത്തന്നൂർ സ്വദേശികളായ പത്മകുമാർ, ഭാര്യ അനിതാകുമാരി, മകൾ അനുപമ എന്നിവരെയാണ് അറസ്റ്റ് ചെയ്തത്. ഇതിനിടെ കേസിൽ മൂന്നാം പ്രതിയായ അനുപമയ്ക്ക് ഹൈക്കോടതി കർശന ഉപാധികളോടെ ജാമ്യം അനുവദിച്ചിരുന്നു. ബംഗളൂരുവിൽ LLBക്ക് ചേരാൻ ജാമ്യം അനുവദിക്കണമെന്ന അനുപമയുടെ അപേക്ഷയാണ് ജസ്റ്റിസ് CS Dias അംഗീകരിച്ചത്. കൊല്ലം അഡീഷണൽ സെഷൻസ് കോടതി ജാമ്യം നിഷേധിച്ചതിനെ തുടർന്നാണ് അനുപമ ഹൈക്കോടതിയെ സമീപിച്ചത്. കർശന ഉപാധികളോടെയാണ് ഹൈക്കോടതി അനുപമയ്ക്ക് ജാമ്യം അനുവദിച്ചത്. എല്ലാ മാസവും മൂന്നാം ശനിയാഴ്ച അന്വേഷണ ഉദ്യോഗസ്ഥന് മുൻപാകെ ഹാജരാകണം, മറ്റാവശ്യങ്ങൾക്ക് കൊല്ലം ജില്ലയിൽ പ്രവേശിക്കരുത്, പാസ്പോർട്ട് സറണ്ടർ ചെയ്യണം തുടങ്ങിയ ഉപാധികളോടെയായിരുന്നു ജാമ്യം നൽകിയത്. സംസ്ഥാന സർക്കാർ അനുപമയുടെ ജാമ്യാപേക്ഷ എതിർക്കുകയും ചെയ്തിരുന്നു. കേസിൽ അനുപമയാണ് പ്രധാന ആസൂത്രക എന്ന വാദമാണ് സർക്കാർ ഉയർത്തിയത്. കേസുമായി അനുപമയ്ക്ക് ബന്ധമില്ലെന്നും 1ഉം 2ഉം പ്രതികൾ മാതാപിതാക്കളാണെന്ന വാദമാണ് പ്രതിഭാഗം ഉന്നയിച്ചത്. അതേസമയം പോലീസിന്റെ പിടിവീണപ്പോൾ പത്മകുമാർ എല്ലാ പ്രതികളെയും പോലെ താനൊന്നും അറിഞ്ഞില്ലെന്ന് ന്യായവാദം നിരത്തിയെങ്കിലും ഫോൺ പരിശോധനയിലായിരുന്നു കുടുങ്ങിയത്. ഫോണിൽ OLXൽ സ്വിഫ്റ്റ് ഡിസയർ കാർ നമ്പറുകൾ തിരഞ്ഞതിന്റെ സ്ക്രീൻഷോട്ടുകൾ ഉണ്ടായിരുന്നു. ഇതിലെ 2 നമ്പറുകളാണ് പ്രതികൾ തങ്ങളുടെ കാറിന്റെ വ്യാജ നമ്പർ പ്ലേറ്റായി ഉപയോഗിച്ചത്. എന്തിനാണ് സ്വിഫ്റ്റ് ഡിസയർ നമ്പറുകൾ എന്ന ചോദ്യത്തിന് കൃത്യമായ മറുപടി നൽകാൻ അന്ന് പത്മകുമാറിന് കഴിയാതെ വന്നു. പത്മകുമാറിന് വസ്തുവും കാറുകളും പശുക്കളും ഒക്കെ ഉണ്ടല്ലോ, സാമ്പത്തിക പ്രതിസന്ധി തീർക്കാൻ അത്യാവശ്യം ഇവ വിറ്റാൽ മതിയായിരുന്നല്ലോ എന്ന് അന്ന് KB Ganesh Kumar MLA അടക്കമുള്ളവർ അന്ന് ചോദിച്ചിരുന്നു. എന്നാൽ ഇക്കാര്യത്തിൽ തികച്ചും ദുരഭിമാനിയായിരുന്നു പത്മകുമാർ. വസ്തു വിറ്റാൽ തന്നെ ബന്ധുക്കൾ പരിഹസിക്കുമെന്നും താൻ ആത്മഹത്യ ചെയ്യുമെന്നുമാണ് പത്മകുമാർ പറഞ്ഞത്. അമ്മയുടെ മരണത്തോടെ മാസം തോറുമുള്ള പെൻഷൻ കിട്ടാതെയായി. മകളുടെ യൂട്യൂബ് ചാനലിന്റെ മോണിറ്റൈസേഷനും ഇല്ലാതെയായി. അതോടെയായിരുന്നു അടിയന്തരമായി കടങ്ങൾ വീട്ടാൻ മൂവരും ചേർന്ന് ഇങ്ങനെയൊരു സാഹസത്തിനിറങ്ങിയത്. തെങ്കാശിയിൽ മൂവരെയും കാത്തിരുന്നത് നവാസ് എന്ന സുഹൃത്തായിരുന്നു. ഇയാളുടെ സഹായത്തോടെ അവിടെ പിടിച്ചു നിൽക്കാനായിരുന്നു ശ്രമം. നവാസിനെ ഫോണിൽ വിളിച്ച ശേഷം വരവിനായി ഹോട്ടലിൽ ഭക്ഷണം കഴിച്ച് കാത്തിരിക്കവെയായിരുന്നു ഇവർ പോലീസിന്റെ പിടിയിലാകുന്നത്. നവാസ് സ്ഥലത്തെത്തുമ്പോഴേക്കും പോലീസ് മൂവരെയും വലയിലാക്കിയിരുന്നു. നവാസ് വന്ന ശേഷം ഫോൺ സ്വിച്ച് ഓഫ് ചെയ്യാനായിരുന്നു പ്ലാൻ. എന്നാൽ അതിനു മുമ്പേ പിടി വീണു. പിടിയിലാകും മുമ്പ് ഗത്യന്തരമില്ലാതെ വന്നാൽ ആത്മഹത്യ ചെയ്യാനും മൂവരും പദ്ധതിയിട്ടിരുന്നതായി അന്ന് പോലീസ് വെളിപ്പെടുത്തിയിരുന്നു.